എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അടുപ്പ് കാണുമ്പോഴേ അറിയാം നിങ്ങൾക്ക് ഞാൻ പാചകത്തിന്റെ മുന്നോടിയായിട്ടാണ് അടുപ്പ് കാണിച്ചേക്കുന്നതെന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും. അപ്പം ഇന്നൊരു സൺഡേ ആണ്. അപ്പം ഞാനൊരു വെള്ളക്കടലയും പുട്ടും. വെള്ളക്കടല ഇത് ഞാൻ മസ്കറ്റിലൊക്കെ ആയിരുന്നപ്പം എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേ രീതിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഞാനിപ്പോൾ കാണിച്ചു തരാം. കടല നല്ലതുപോലെ കഴുകിയിട്ടേ നമ്മൾ കുതിർക്കാനിട്ടാൽ അതിൻ്റെ പുറത്തുള്ള അഴുക്ക് മൊത്തം ഒന്ന് പോകും. കഴുകാനിടുമ്പോഴേ നമ്മൾ അല്ല കുതിർക്കാനിടുമ്പോഴേ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? നല്ലതുപോലെ കഴുകണം കേട്ടോ. ഞാൻ അരി ഉഴുന്നൊക്കെ അതുപോലെ തന്നെ ചെയ്യേണ്ടെന്ന്. അരി ഉഴുന്നും കഴി നമ്മൾ കുതിർക്കാനിടുമ്പം ഇതുപോലെ ഇതാ എൻ്റെ കടലയെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തിടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയല്ല, സവാള രണ്ട്, ഇതിൽ നിന്നൊരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഇതിൽ നിന്ന് കുറച്ച് ഇഞ്ചി. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിടാം. അപ്പം ഇത് ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് തീ നമുക്ക് ഓണാക്കി നോക്കാം ഗ്യാസ്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കിതെല്ലാം അരിഞ്ഞങ്ങിടാം. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, സവാള. സവാള രണ്ടെണ്ണമല്ലേ എടുത്തോളൂ, നിങ്ങൾ കണ്ടല്ലോ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ല തിളവാകുമ്പോഴത്തേന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം ഉപ്പ് കേട്ടോ. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു ലേശം ഒന്ന് തിളവ് വരട്ടെ. അടച്ച് വെച്ച് നമുക്ക് സൂപ്പറായിട്ട് വേവിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്, അടച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ഒരു സൈഡ് ഇച്ചിരി എൻ്റെ കയ്യിൽ നിന്നൊരിക്കൽ വീണായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ സ്റ്റീം വരുമ്പോൾ നമുക്കത് എന്ത് ചെയ്യണം, സ്റ്റീം വരുമ്പോഴാണ് നമ്മളിത് വെയിറ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇതാ വരുന്നുണ്ട്. ഇതാ കണ്ടല്ലേ, ഇട്ട് കൊടുത്തു കണ്ടല്ലേ. ഇനി നമുക്ക് ബാക്കി പരിപാടികൾ ഇനി കാണിച്ചു തരാം. ഇതാ നമ്മുടെ ലാസ്റ്റ് വിസിൽ കേട്ട് വെച്ച് മതിയായി, ഞാൻ ഓഫാക്കി. ഇനി അത് ചേർക്കാനുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കാനുള്ള ഓണാക്കിയിട്ടുണ്ട്. പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി ഒന്ന് നനയണം പുട്ടിൻ്റെ പൊടിയെ. അപ്പോൾ ഒരു കുറ്റി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒറ്റ മിനിറ്റ് എൻ്റെ അപ്പോൾ ആണ്ടേ ഞാൻ പാത്രമാക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറവ് ഉപയോഗിക്കേണ്ടുന്നവർ വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിച്ചോണേ. ഞാനിച്ചിരി കൂടുതൽ ഒഴിച്ചെന്ന് പറഞ്ഞ് കൊളസ്ട്രോളും കാര്യങ്ങളും ഉള്ളവരൊന്നും വഴക്ക് വരാ വഴക്കൂടാൻ നിൽക്കണ്ട, അവരൊക്കെ കുറച്ച് ചേർക്കുക. ഇനി ഞാൻ എൻ്റെ പുട്ടിൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പുട്ടുകുറ്റി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തേങ്ങയിടണം, പിന്നെ ഇച്ചിരി മാവിടണം. പുട്ടിൻ്റെ മാവേ അറിയാമല്ലോ എല്ലാവർക്കും. ചിലർ മേളിലും ഏറ്റവും താഴെയും മാത്രമേ ഇടത്തുള്ളൂ, ചിലർ താഴെ മാത്രമേ ഇടത്തുള്ളൂ. തേങ്ങ അധികം ഇഷ്ടമല്ലാത്തവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് എനിക്ക് തേങ്ങ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി മൂപ്പ് കുറഞ്ഞ തേങ്ങയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ ബ്ലെൻഡായി നല്ലതായിരിക്കും. മൂപ്പ് കുറഞ്ഞ തേങ്ങ വേണം. അപ്പം ഞാനിപ്പം ഇത് ഏറ്റവും ആദ്യവും പിന്നെ നടുക്ക് പിന്നെ ഏറ്റവും മുകളിലും അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ കടുകിട്ട് കൊടുക്കാം. മൂന്നടുപ്പ് ഉള്ളതിൽ മൂന്നിനകത്തും പടപടാ കാര്യങ്ങൾ ഞങ്ങൾക്ക് എളുപ്പം അങ്ങ് തീരും പണി. കടുകിട്ട് കൊടുത്ത് ക്ഷമയോടുകൂടി അത് കാത്തിരുന്ന് ഞാൻ ഇനി കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇട്ട് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോണം. ഞാൻ ഗ്യാസ് ഓഫാക്കി. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ്. ഇതിനകത്ത് ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഉള്ളിയൊന്നും വഴട്ടത്തില്ല ഞാൻ. അപ്പോൾ ഇനി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ മല്ലിപ്പൊടി കൂടുതലിടണം കേട്ടോ. മല്ലിപ്പൊടി കൂടുതൽ നമ്മൾ ഇറച്ചിക്ക് ചേർക്കുന്ന അതേപോലെ ഇത് ഈ സ്പൂൺ കണ്ടല്ലേ, ഇതൊന്ന് ഇച്ചിരി കടല കൂടുതലുണ്ട്, അതുകൊണ്ട് ഒരു ഒന്നേ മുക്കാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. കണ്ടല്ലേ അളവ്. ഏ എന്നിട്ട് ഇതിന് ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു ഇത്തിരി മഞ്ഞപ്പൊടി കേട്ടോ. ഇനി ഒരു ഒരു സാധനം കൂടെ ഉണ്ട്. അത് നമുക്ക് ഇതൊന്ന് വഴറ്റിയിട്ട് ആദ്യം ഇതൊന്ന് തീ കൊടുത്തിട്ട് വഴറ്റണം. എന്തുകൊണ്ടാണത് ഞാൻ തീ ഓഫാക്കിയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പിടിയിട്ട് പിടികിട്ടിയിട്ടുണ്ടാവും. കാരണം നമുക്ക് കരിഞ്ഞു പോകും അല്ലെങ്കിൽ. വളരെ തീ കുറച്ചിട്ട് ഇതിനെ ഒന്ന് പച്ച ചൊവ, പച്ച മണമെന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ആ പച്ച ചൊവ മാറണം. മനസ്സിലായോ? നല്ല പോലെ പച്ച ചൊവ ഒന്ന് മാറുന്നത് വരെ ഇതിനകത്തൊന്ന് കരിഞ്ഞു പോകുന്ന പേടിക്കണ്ട. ഇനി നമ്മൾ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരുന്നാൽ കരിഞ്ഞു പോകത്തില്ല കേട്ടോ. തീർന്ന് എളുപ്പം ഇനിയിപ്പോൾ പണിയങ്ങ് തീരും. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യുമ്പം ഞാൻ ഒരു കാര്യം ചേർക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ മസ്റ്റായിട്ടും ഈ കടലയ്ക്ക് ചേർക്കണം കേട്ടോ. അത് മസ്റ്റാണ്. അപ്പം ഓഫാക്കുക തീ കേട്ടോ. ഇതിനകത്ത് ചേർക്കുന്ന സാധനം വേറൊന്നും അല്ലതാ, മല്ലിയില. ഓക്കെ, മല്ലിയിലയും ചേർക്കണം, പിന്നെ നമുക്ക് ഗരം മസാലയും ചേർക്കണം. ഇനി ഇത് നമ്മുടെ കടലയ്ക്കകത്തോട്ട് ചേർക്കും. കടലയ്ക്കകത്തോട്ട് ചേർത്തിട്ടൊരു പണിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തോട്ട് ചേർക്കും നന്നായിട്ട്. കടലയുടെ തീ ഞാൻ ഓഫാക്കിയായിരുന്നല്ലോ, അപ്പം ഇനി ഒന്ന് ഓണാക്കി കൊടുക്കാം. കടലയുടെ തീ ഓണാക്കി കൊടുക്കാം. ഓണാക്കി കൊടുത്തിട്ട് ഇതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇങ്ങോട്ടെടുത്ത് നമുക്ക് ഇതെല്ലാം കഴുകി അങ്ങോട്ടങ്ങ് ഒഴിക്കാം. എന്നിട്ടൊരു പണി അതിനകത്ത് ചെയ്യണേ. എൻ്റെ പുട്ട് റെഡിയായിട്ടുണ്ട്, മനസ്സിലായോ? ഇതെല്ലാം ഒന്ന് കഴുകി അങ്ങോട്ടങ്ങ് ഒഴിക്കുക. അതിനകത്ത് ഒരുപാട് പിടിച്ചിരിപ്പുണ്ട്, അതെല്ലാം നമുക്കങ്ങ് ഇങ്ങോട്ടൊഴിക്കാം.
ഇത് ഞാൻ കടലക്കറിയൊക്കെ ഓഫീസിൽ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നത് അപ്പവും കടലക്കറിയും. ഈ നോർത്ത് ഇന്ത്യൻസിനൊക്കെ അപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഈ അപ്പം നോക്കിക്കേ, ഇനി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു അഞ്ചാറെണ്ണം ദാ ഇങ്ങനെ പതുക്കി കൊടുക്കണം കണ്ട. അപ്പോൾ കറിക്കൊരു തിക്നെസ് വരും. തീർന്ന് എൻ്റെ പരിപാടി തീർന്ന്. ഇനി ഞാൻ ആ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്താൽ മാത്രം മതി. ഏതൊക്കെയാണെന്നറിയാമല്ലോ, നമ്മുടെ മല്ലിയിലയും പിന്നെ നമ്മുടെ ഗരം മസാലയും. ഇത് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ചിലർ ഇതിനകത്ത് കടലമാവൊക്കെ ചേർക്കും. പക്ഷെ അതിനേക്കാൾ നല്ലത് ഇതാ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ ഒരു സ്വല്പം ഒന്ന് ഇരിക്കണം അതേ, അപ്പോഴത്തേനും അത് റെഡിയാവും. ഇനി ഞാൻ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ പുട്ട് റെഡിയായി കണ്ടതാ, ഞാൻ ഇള എടുക്കാൻ പോവും. അത് ഇതും റെഡിയായല്ലേ, ഇനി പാ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലേ. അപ്പോൾ ഞാൻ ഗരം മസാല ഇതാ ഇത്ര ഇട്ടു, ഒരുപാട് ഇടണ്ട, അതിൻ്റെ ഒരു കുത്ത് വരും. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇനി നമുക്ക് ചേർക്കണ്ടേന്ന് വെച്ചാൽ ഇനി എന്തുവാണെന്നറിയാമോ, നമ്മുടെ മ മല്ലിയില അതൊന്ന് കഴുകിയെടുക്കട്ടെ. ആ മല്ലിയിലയും കൂടെ ഇട്ടാൽ തീർന്ന പരിപാടി. കഴിവതും എല്ലാവരുടെയും വീടുകളിൽ മല്ലിയില ഉണ്ടാക്കി അവർ ഒരുപാട് പ്രാവശ്യം ഇവിടെ വളർന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ മല്ലിയും അങ്ങനെ അങ്ങോട്ട് കിളിക്കില്ല. അതെന്താ റീസൺ എന്നറിയില്ല, എല്ലാ മല്ലിയും കിളിക്കത്തില്ല. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, നമ്മുടെ ഈ സപ്ലൈകോയിലെ മല്ലിയില്ലേ, സപ്ലൈകോയിലെ മല്ലി നന്നായിട്ട് കിളിക്കുമെന്ന് ഞാൻ പല യൂട്യൂബിനകത്ത് കണ്ടിട്ടുള്ളതാണ്, അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല അതിൻ്റെ. ഇതാ ഇതിനകത്ത് മല്ലിയില ഞാൻ കട്ട് ചെയ്തിട്ടു. ഈ മല്ലിയിലയും കൂടി ഇടണം, അപ്പോൾ ഭയങ്കര ഒരു ഫ്ലേവറാണ് കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്ത് നമ്മുടെ കടലക്കറിയും കണ്ട ഇച്ചിരി നേരം ഇരിക്കുമ്പോൾ അതങ്ങ് ഓഫാക്കി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല, ഞാൻ ഇതുവരെ ഉപ്പ് നോക്കിയില്ല, ഉപ്പ് കറക്റ്റ് ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു.
ഞാൻ പറഞ്ഞതുപോലെ ഉപ്പ് നല്ല കറക്റ്റ് പരുവം. അപ്പോൾ നമ്മുടെ പുട്ടും റെഡിയായിട്ടുണ്ട്. ഞാനതൊന്ന് ഇളക്കിയെടുത്ത് പാത്രം. അപ്പം നമ്മുടെ പുട്ടായിട്ടുണ്ടായിരുന്നു, കടലയായി. കടലക്കറി ഞാൻ ഓഫാക്കി. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾ കണ്ട് ഇതേ രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക, ടേസ്റ്റ് ഉണ്ടാവും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ മല്ലിയില ഒഴിവാക്കണ്ട, മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കുക. അതിൻ്റെ ഭയങ്കര ടേസ്റ്റായിരിക്കും അത്. അതിൻ്റെ ഒരു സ്മെല്ല് തന്നെ ഡിഫറെൻ്റാണ്, കടലക്കറി തിന്നാൻ തോന്നും നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.